ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായിട്ടോ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ എൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ രാവിലെ ചോറൊക്കെ അടുപ്പത്തിട്ടുണ്ടായിരുന്നു. ചോറിന് നല്ല വേവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞത് മീൻകറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കഴിക്കണം എന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ വരണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണുന്നതല്ലേ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സാമ്പാർ എന്ന് തന്നെ പറഞ്ഞ് എല്ലാവരും മെസ്സേജൊക്കെ ഇടാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയല്ല, അവിടെ അവർ അതേ കഴിക്കുകയുള്ളൂ. പിന്നെ ഡെയിലി ഒന്നും ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് മീൻ മേടിക്കാനോ അവർ കൊണ്ടുവന്ന് തരില്ല. നമ്മൾ പിന്നെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ ആയതുകൊണ്ടൊക്കെ അങ്ങനെ കേട്ടോ. അതുകൊണ്ടാണ് അവിടെ എപ്പോഴും പിന്നെ സാമ്പാർ വെച്ചാലാണ് എല്ലാവരും ഒരുമിച്ച് കഴിക്കുകയുള്ളൂ. വേറെ ഉള്ള എന്തെങ്കിലും നാടൻ കറികളൊന്നും വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ കഴിക്കില്ല. പിന്നെ വെളുത്തുള്ളി ഇട്ടത് ഒരാൾക്ക് പറ്റില്ല, അല്ലെങ്കിൽ ഇഞ്ചി ഇട്ടത് ഒരാൾക്ക് പറ്റില്ല. അങ്ങനെയൊക്കെ ഭയങ്കര ഡിമാൻഡുകളാണ് അവിടെ ഉള്ളവർക്ക്. അപ്പോൾ നമുക്ക് കിട്ട് കയ്യിൽ കിട്ടുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് അങ്ങനെ വെക്കുന്നു എന്ന് മാത്രം കേട്ടോ. പിന്നെ അപ്പോൾ അതാ ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് രാവിലെ അമ്മ എന്താ പറയുക, അയിലച്ചമ്പാന അര കിലോ മേടിച്ചായിരുന്നു. പിന്നെ കഷ്ണം മീൻ കേദറ മീനും മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കേദറ മീൻ അതിങ്ങനെ കറി വെക്കുക, ബാക്കിയുള്ളത് വറുക്കും ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അത് രണ്ട് മസാലയൊക്കെ പുരട്ടി വെച്ചു കേട്ടോ, വറുക്കാനുള്ള മീൻ. പിന്നെ മറ്റുള്ള മറ്റേത് കഴുകിയിട്ട് അങ്ങനെ വൃത്തിയാക്കി വെച്ചു. അപ്പോൾ അത് ആ മൺചട്ടിയിലാട്ടോ ഞാൻ വെക്കണത്. എനിക്ക് എപ്പോഴും ഈ മൺചട്ടിയിൽ കറി വെക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട്ടിൽ വരുമ്പോൾ എപ്പോഴും എനിക്ക് ഈ ചട്ടിയിൽ വെച്ചാലേ ഒരു തൃപ്തിയാവുള്ളൂ. അപ്പോൾ ചെറിയൊരു ചട്ടിയാണ്, എന്നാൽ നമുക്ക് ആവശ്യത്തിലധികം കറി തികയില്ല എന്നുള്ള ടെൻഷനും ഇല്ല. നല്ല കറി എല്ലാവർക്കും തികയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എപ്പോൾ വന്നാലും മീൻ കറി ആണെങ്കിലും എന്ത് കറിയാണെങ്കിലും ഇതിലാട്ടോ വെക്കുക. പിന്നെ മീൻ കറി പിന്നെ നമ്മൾ ഈ മൺചട്ടിയിൽ വെക്കുക ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. പിന്നെ അടുപ്പിന് നല്ല തീ കത്തിപ്പിടിച്ച പിന്നെ ഈ അടുപ്പിന് നല്ല കനലല്ലേ, പെട്ടെന്ന് കരിയും ചെയ്യും. അപ്പോൾ ഇളക്കിയിട്ട് തന്നെ കൊടുക്കണം കേട്ടോ അങ്ങനെ. അപ്പോൾ അതാ ഉലുവയൊക്കെ ഇട്ട് ഉലുവ പൊട്ടി അപ്പോഴത്തേന് ഞാനിത് രണ്ട് മൂന്നാല് പച്ചമുളകും ഇട്ട് അത് വഴണ്ടി വന്നപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ചെറിയ ഉള്ളിയും കൂടിയും പേസ്റ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അനിയത്തി രാവിലെ ചെറിയ അനിയത്തി അതെല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീട്ടിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഞാനും അനിയത്തിയും ഉള്ളതുകൊണ്ട് രണ്ട് പിള്ളേരല്ലേ, അപ്പോൾ അവരെ കുളിപ്പിക്കലും ഒരാൾക്ക് കഴിക്കാൻ കൊടുക്കലും, ചെറിയ ആൾക്ക് പിന്നെ കഴിക്കാൻ കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ അനിയത്തിയുടെ മോൾക്കേ. അപ്പോൾ അവളെ കുളിപ്പിക്കൽ, പിന്നെ അവളെ കണ്ണെഴുതിക്കൽ, പിന്നെ കുട്ടികൾ ഉറക്കം വന്നാൽ വാശി പിടിക്കൽ, അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ തിരക്ക് കിട്ടും. നമുക്ക് എപ്പോഴും പണി ഒരുങ്ങിയല്ലേ കുഞ്ഞു പിള്ളേരുള്ള വീട്ടിൽ അവർക്ക് അറിയാം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്ര പണി ഒരുക്കിയാലും പണി ഒരുങ്ങില്ലല്ലോ. അപ്പോൾ അവരെ തിരക്കൊക്കെ കാരണം എല്ലാ എനിക്കെല്ലാം കൂടി ഒന്നും ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. അമ്മയാണ് പിന്നെ അവരെ കുളിപ്പിച്ചതും എല്ലാത്. ധോനി ബേബിക്ക് ഞാനപ്പോഴത്തേന് കോറ വിരകി കൊടുത്തു. കോറ വിരകി കൊടുത്തപ്പോൾ ചൂടാറ്റി കൊടുത്തപ്പോൾ അമ്മ കഴിക്കാൻ കൊടുത്തു കേട്ടോ. കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ട് അമ്മയെ കുളിപ്പിച്ച് കൊണ്ടുവന്നപ്പോഴത്തേന് ഞാൻ കോറ വിരകി കൊടുത്തു, അമ്മ അത് കഴിക്കാൻ കൊടുത്തു. പിന്നെ ഇതെല്ലാം നന്നാക്കി വെളുത്തുള്ളി ഇഞ്ചിയും ഇതെല്ലാം നന്നാക്കി വലിയ അനിയത്തി തന്നു. അവൾ അപ്പോഴത്തേനും ചെറിയ ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ ഞാൻ മഞ്ഞളും മുളക് പൊടിയും ഒരു നുള്ള് മല്ലിപ്പൊടി ഇട്ടു കേട്ടോ. മല്ലിപ്പൊടി ഞാൻ പിന്നെയാണ് ഇട്ടത്. എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു കുറുക്കായിരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട്. അധികം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിലും ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇന്നത്തെ മീൻകറി പറയുന്ന സ്പെഷ്യൽ മീൻകറി കേട്ടോ. മാങ്ങയൊക്കെ ഇട്ടിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള നമ്മുടെ മീൻകറിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള മീൻകറി. നമ്മുടെ ഹോട്ടലുകളൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കൊടംപുളി മാങ്ങയും അതുപോലെ തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചത് കേട്ടോ. തേങ്ങ നമ്മുടെ എന്താ പറയുക കടയിൽ നിന്നൊന്നും മേടിച്ച് ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്ന അങ്ങനത്തെ പൗഡറോ പൊടിയൊന്നുമല്ല കേട്ടോ. നമ്മളിവിടെ വീട്ടിൽ തേങ്ങ പൊട്ടിച്ചിട്ട് അരച്ച് അതിൻ്റെ പാല് പിഴിഞ്ഞെടുത്തത്. രണ്ട് കൂട്ടം പാല്, ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും. ഞാൻ രണ്ടും രണ്ടായിട്ടൊന്നും പിഴിഞ്ഞെടുത്തില്ല, ഒന്നിച്ചിട്ട് തന്നെ പിഴിഞ്ഞെടുത്തു കേട്ടോ. പിന്നെ രണ്ടായിട്ടൊന്നും പിഴിഞ്ഞെടുക്കാൻ, ഒന്നാം പാല് രണ്ടാം പാല് എന്നൊക്കെ പറഞ്ഞ് പിഴിഞ്ഞെടുക്കാനൊന്നും ഇവിടെ പറ്റൂല, സമയം കിട്ടില്ല. അപ്പം അങ്ങനെ ഇതാ മുളകും എല്ലാ മഞ്ഞളും എല്ലാ മസാലകളൊക്കെ ഇട്ടിട്ട് പിന്നെ എല്ലാം വഴണ്ടി ഒന്ന് പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ ഞാൻ മാങ്ങ പൂണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മാങ്ങ ഇതാ ഇട്ടിരിക്കുകയാണ്. ഇനി മാങ്ങ ഇതെല്ലാം കൂടി ഒന്ന് പിടിച്ച് മസ് ഈ മുളകും ഇതെല്ലാം പിടിച്ച് വരുമ്പോഴത്തേന് നമുക്ക് ഉപ്പിടണം. ഉപ്പിടാം. വെളിച്ചെണ്ണ കുറച്ച് കുറവായി പോയിട്ടോ. അപ്പം ഞാൻ ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് പറയുക, ചട്ടിയുടെ അടി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. കനലുണ്ട്, അധികം തീ കത്തിക്കുന്നുമില്ല കേട്ടോ. കത്തിച്ചിട്ടുണ്ടെങ്കിൽ അടി പിടിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ആലുവ അടുപ്പായതുകൊണ്ടേ നമുക്ക് നല്ല കനലുണ്ടാകും. കത്തിപ്പിടിച്ചാട്ടോ പിടിച്ച് കിട്ടാനൊരു പ്രയാസമാണ്. നമ്മുടെ സാധാ അടുപ്പിൽ പെട്ടെന്ന് തീ പിടിച്ച് കിട്ടുന്ന പോലെ അത് കിട്ടില്ല. പക്ഷെ എന്നാൽ കത്തിപ്പിടിച്ചാൽ ഈ സ്റ്റീലൊക്കെ അങ്ങോട്ട് നമ്മുടെ ഇവിടുത്തെ ആ സൈഡത്തെ ടൈലൊക്കെ അങ്ങോട്ട് ചൂടായാൽ നല്ല ചൂടായിരിക്കും. കനലുണ്ടെങ്കിലും പാത്രമൊക്കെ പെട്ടെന്ന് ചൂടായി കിട്ടും. അപ്പം അങ്ങനെ ഇതാ മാങ്ങയെല്ലാം വഴണ്ടി വന്നപ്പോഴത്തേന് ഞാൻ കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കൊടംപുളി എല്ലാം കൂടി കൊടംപുളി അതിൽ ഇട്ട വെച്ച വെള്ളം കൂടി ഇതാ മാങ്ങ ചട്ടിയിലേക്ക് ഒഴിച്ച് ചട്ടിയിലേക്ക് ഒഴിച്ച് നമ്മളത് അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ പിന്നെ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം തിളച്ച് വരണം. തിളച്ച് വന്ന് വന്നിട്ടാണ് ഞാൻ പിന്നെ ഇതൊന്ന് ഉപ്പൊക്കെ ഇടാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഉപ്പിടാൻ ആദ്യം ഞാൻ മറന്നുപോയി. പിന്നെ ആണല്ലോ എന്തോ ഒരു കുറവുണ്ടല്ലോ കുറവുണ്ടല്ലോ ഈശ്വരാന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിന്നപ്പോഴാണ് അയ്യോ ഉപ്പിടാൻ മറന്നു പോയല്ലോ എന്ന്. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഈ മുളക് മല്ലി മസാലയൊക്കെ തക്കാളിയൊക്കെ ഇടുന്ന ടൈമിൽ തന്നെ തക്കാളി പെട്ടെന്ന് വഴണ്ടി കിട്ടുകയൊക്കെ ചെയ്യലോ. അപ്പം ഞാൻ വേ ആ ടൈമിലാണ് ഉപ്പിടാറ്. ഇപ്പം മാങ്ങ ഇട്ടതുകൊണ്ട് ഞാൻ ആകെ ഡൗട്ട് അടിച്ചു പോയി. അയ്യോ ഞാൻ ഉപ്പിട്ടോ, ആകെ കൺഫ്യൂഷനായി. പിന്നെയാണ് ഉപ്പിട്ടിട്ടില്ല എന്ന് പിന്നെ ഉപ്പിട്ടത് കേട്ടോ. അങ്ങനെ അതെല്ലാം അടുപ്പത്ത് വെച്ച് നല്ല തിളച്ച് വന്നിരിക്കണം കേട്ടോ. അങ്ങനെ തിളച്ച് വന്ന് അപ്പം ഞാൻ മീൻ അവിടെ എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കേദറ മീൻ അര കിലോ മീനുണ്ടായിരുന്നു. പക്ഷെ അത് ചെറിയ വലിയ മീനായതുകൊണ്ട് ചെറിയ ചെറിയ കഷ്ണം വെട്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാനത് എല്ലാം കൂടി കഴുകി വൃത്തിയാക്കി വെച്ച മീൻ അതിലേക്ക് ആഡ് ചെയ്തു. എന്നിട്ട് ചെറിയ ചൂടോട് കൂടിയിട്ട്, അതായത് നല്ല തീയിട്ടുണ്ടെങ്കിൽ തിളച്ച് പോയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ചെറിയ തീയിലാണ് കേട്ടോ വേവിച്ചെടുത്തതൊക്കെ. പിന്നെ നമുക്കിങ്ങനെ കാണുമ്പോൾ തോന്നും ചെറിയ ചട്ടിയാണ്, ഇത്രയും കഷ്ണങ്ങളുണ്ട്, അത് വെന്ത് കിട്ടുമോ അല്ലെങ്കിൽ കറി നമുക്ക് തികയോ, അങ്ങനെ വെക്കുമ്പോൾ എനിക്കുണ്ടായിരുന്നു കേട്ടോ അങ്ങനെയൊക്കെ ഉള്ളൊരു ടെൻഷന്. പക്ഷേ ആ ചട്ടിയുടെ ഉള്ളിൽ എന്താ പറയുക, കുറച്ച് വീതിയൊക്കെ ഉള്ളത് കൊണ്ടാണെന്ന് അറിയില്ല, നമുക്ക് പെട്ടെന്ന് എന്താ നമുക്ക് ഒരു നാലഞ്ച് പേർക്കൊക്കെ കഴിക്കാൻ, രണ്ട് നേരം കഴിക്കാനുള്ള കറിയൊക്കെ കിട്ടും കേട്ടോ, എന്ത് കറി വെച്ചാലും. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ മീൻകറിയൊക്കെ തിളച്ച് മീനൊക്കെ വെന്ത് വരികയാണ് കേട്ടോ. അപ്പം ഞാൻ തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ അങ്ങനെ അത് രണ്ട് രണ്ട് പാലും ഒന്നിച്ചാണല്ലോ എടുത്ത് വെച്ചിരിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്തു. എന്നിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റോളം അങ്ങനെ തിളപ്പിച്ച് എടുക്കണം. എന്താണെന്നറിയോ, ഒന്ന് ചാറൊന്ന് കുറുകി വരാൻ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ഒഴിച്ചു, അടച്ചു വെച്ചു. ഇനി പത്ത് മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ പുതിയതായിട്ട് കാണുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ ഒരുപാട് ഫ്രണ്ട്സ് കണ്ടു, സപ്പോർട്ട് ചെയ്തു, അതിൽ വളരെയധികം സന്തോഷം. പിന്നെ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ട്, നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷൻ അമർത്താനൊന്നും മറക്കരുതേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒരുപാട് പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ടീഷർട്ടൊന്നും ഒരു മാച്ചും ഇല്ല, എന്താണ് ഇത്, എന്ത് കോലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഞാൻ സ്ഥിരമായിട്ട് പറഞ്ഞിട്ട് ഞാൻ അന്ന് കല്യാണത്തിനൊക്കെ മുൻപ് ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇടുക എന്നല്ലാതെ കല്യാണ ശേഷം ഇങ്ങനത്തെ ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനത് രാജേഷേട്ടൻ ഇട്ടിരുന്ന ഒരു ടീഷർട്ട് ഇവിടെ വീട്ടിൽ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ മറന്നു വെച്ച് പോയതാണ്. അപ്പോൾ അത് പഴയ എൻ്റെ ഒരു പാൻറ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എന്തായാലും ഡ്രസ്സൊന്നും അധികം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല മാറ്റി ഇടാനൊന്നും. അപ്പം ഞാൻ വേറെ ഒന്നുമില്ലല്ലോ, മഴയല്ലേ, ഉണങ്ങി കിട്ടാനും ബുദ്ധിമുട്ട്. വേറെ ഡ്രസ്സ് അമ്മയുടെ ആണെങ്കിലും അനിയത്തിയുടെ ആണെങ്കിലും അവരുടെ ഡ്രസ്സൊന്നും എനിക്ക് പാകാവില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഞാൻ ആ ഡ്രസ്സ് ഇട്ടത് കേട്ടോ. അതിനിപ്പോൾ അത്ര മോശമാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ചിലവർ കമൻറ്റ് ചെയ്തു പറയും, നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഡ്രസ്സല്ല, നമ്മൾ അവിടെ ചെന്നാലിപ്പോൾ നമ്മൾ അവിടെ എത്ര ആളുകളുണ്ട്, ഇപ്പോൾ പിന്നെ ജ്യേഷ്ഠനുണ്ട്, രാജ രാജേഷേട്ടൻ്റെ ഏട്ടനെ, പിന്നെ മറ്റുള്ള അവർക്ക് പഴയ ആൾക്കാർ, അമ്മയ്ക്ക് അമ്മമാരെയൊക്കെ, അവർക്കൊന്നും ഇപ്പോൾ ഇത് ഇങ്ങനെയുള്ള വേഷങ്ങളൊന്നും അവർക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഞാൻ അവിടെ അത് യൂസ് ചെയ്യാറുമില്ല കേട്ടോ. അപ്പം അങ്ങനെ അതുകൊണ്ടാണ് ഞാനത് ഇട്ടത് എന്ന് പറയുക കേട്ടോ. അല്ലാതെ ഞാനിപ്പോൾ നിങ്ങളത് പറഞ്ഞു പറഞ്ഞിട്ടൊരു തെറ്റായി അല്ലെങ്കിൽ എന്നെ അത് ഇൻസൾട്ട് ചെയ്ത പോലെ നിങ്ങൾ പറഞ്ഞു എന്നല്ല, നിങ്ങളത് സ്നേഹം കൊണ്ട് പറഞ്ഞതാണെന്ന് എനിക്കറിയും ചെയ്യാം കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ആ ഡ്രസ്സ് യൂസ് ചെയ്തത്. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ മീൻകറിയൊക്കെ ആയി, നാല് പത്ത് മിനിറ്റ് തിളച്ചു വന്നു, ചാറൊക്കെ കുറുകി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ രാജേഷേട്ടൻ വിളിച്ചിട്ട് ഇന്ന് അങ്ങനെ മീൻകറിയാണ് എന്നൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഉച്ചയ്ക്ക് ഞാൻ കഴിക്കാൻ വരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
എന്നാൽ ശരി ഏട്ടനും വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും അനിയത്തിയും അമ്മയൊക്കെ കഴിക്കാതെ വെയിറ്റ് ചെയ്തു കേട്ടോ, ഏട്ടൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട്. ചോറൊക്കെ പിന്നെ നല്ല വേവുള്ള ചോറായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. അപ്പോൾ അങ്ങനെ ഇതാ ചോറൊക്കെ ആയി. ചോറായതിന് ശേഷമാണ് മീൻ കറിയൊക്കെ അടുപ്പത്ത് വെച്ച്. പിന്നെ മീൻ പൊരിക്കാനുള്ളതുണ്ടായിരുന്നു. പൊരിക്കാനുള്ളത് ഞാൻ പിന്നെ ഗ്യാസിലാണ് ഇട്ട് വെച്ചത്. പെട്ടെന്ന് ഏട്ടൻ വരുമ്പോഴത്തേനും ആവും വേണമല്ലോ. അപ്പോൾ എല്ലാം ഒരടുപ്പിൽ തന്നെ വെക്കുമ്പോൾ ആയി കിട്ടാൻ പ്രയാസമാവില്ലേ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ അങ്ങനെ ഇതാ മീൻ കറിയൊക്കെ ആയി. ഗ്യാസിൽ ഞാൻ മീൻ പൊരിച്ചത് അങ്ങനെ അതും റെഡിയാക്കി കേട്ടോ. എന്നിട്ട് എല്ലാം അതാ മേശപ്പുറത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചു. ആ സമയത്താണ് രാജേട്ടൻ വന്നത് കേട്ടോ. പിന്നെ രാജേട്ടന് വേഗം ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ ഏട്ടന് രണ്ടരയ്ക്ക് അങ്ങാണ്ട് ഓട്ടമുണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേന് ഏട്ടന് പോകും വേണ്ടേ. അങ്ങനെ ഏട്ടനുള്ള ഭക്ഷണം ആദ്യം വിളമ്പി കൊടുത്തു കേട്ടോ. ഏട്ടൻ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുട്ടീനെ ഒരാൾ എടുക്കണം. അപ്പോൾ ധോനി ബേബി ഇവിടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഉറങ്ങാനൊക്കെ മടി. പിന്നെ ചെറിയ ആളുള്ളതുകൊണ്ട് അവൾ എണീക്കുമ്പോൾ ഇവൾ ഉറങ്ങായിരിക്കും. അപ്പോൾ അവൾ കരയുകയോ വാശി പിടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ടൈമിൽ അപ്പോൾ ഇവൾ എണീക്കും. അപ്പോൾ അവൾ ഉറങ്ങണ സമയത്ത് ഇവൾ വാശി പിടിക്കുമ്പോൾ അവൾ എണീക്കും. അങ്ങനെ രണ്ടുപേർക്കും ഉറക്കം ശരിയാവാണ്ട് രണ്ട് ദിവസമായിട്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ കഴിക്കുമ്പോഴൊക്കെ ഒരാൾ എന്തായാലും അവളെ എടുക്കുകയൊക്കെ വേണം കേട്ടോ, അല്ലെങ്കിൽ വാശി പിടിച്ച് വഴക്കുണ്ടാക്കും. അപ്പോൾ ഒരാളുടെ എല്ലാവരും ഒരാളുടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അമ്മയും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ അപ്പോൾ എന്നാൽ അത് കഴിച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് വേറെ സ്പെഷ്യലൊന്നും പറയാലോ കേട്ടോ. അപ്പോൾ ഈ രണ്ട് മീൻ തന്നെ ഉള്ളൂ ചോറിന് കേട്ടോ. കേദറ മീൻ കറി വെച്ചതും പിന്നെ നമ്മുടെ എന്താ മത്തി മത്തിയല്ല അയിലയുടെ വേറൊരു തരല്ലേ, അയിലച്ചമ്പ എന്ന് പറയും, അതുമാണ് കേട്ടോ. അത് പൊരിച്ചതുമാണെന്ന് ഇന്നത്തെ സ്പെഷ്യൽ പറയുന്നത്. അങ്ങനെ ഏട്ടൻ എന്താ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഏട്ടൻ്റെ കഴിഞ്ഞിട്ട് വേണം ഇനി ഞങ്ങൾക്കൊക്കെ കഴിക്കാൻ. ഏട്ടൻ പറഞ്ഞെ ഞാൻ പിടിക്കുക കുട്ടീനെ, നിങ്ങൾ കഴിച്ചു കഴിച്ചോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏട്ടൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും കഴിച്ചു, അമ്മയും കഴിച്ചു. ധോനി ധോനി ബേബിനെ ഏട്ടനെടുത്തു. പിന്നെ അനിയത്തി പിന്നെ ലാസ്റ്റ് കഴിച്ച്. അവൾ പിന്നെ കുട്ടി എണീച്ചിരിക്കുകയായിരുന്നു കേട്ടോ, ചെറുത്. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ പറയണത് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ കേട്ടോ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് മീൻ കറിയൊക്കെ വെക്കാൻ അറിയുക. നിങ്ങൾക്കിനി ഏതൊക്കെ രീതിയിൽ വെക്കാൻ അറിയും എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാമല്ലോ. കാരണം പല പല കണ്ണൂർ, ആലപ്പുഴ അങ്ങനെ ഓരോരോ സ്ഥലത്ത് ഓരോരോ രീതിയിലൊക്കെയാണല്ലോ ഇങ്ങനെ വെക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുള്ള വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തും.